ഹലോ പാലക്കാട്. ചരിത്രത്തിൽ ആര് കടന്നു വരുമ്പോഴാ മഴ പെയ്തത്? ഋഷ്യശൃംഗൻ കടന്നു വരുമ്പോ മഴ പെയ്തില്ല. മഴ ശുഭ ശുഭലക്ഷണമാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രമേ ശ്രമിക്കുന്നുള്ളൂ. നല്ല
വിഭാഗീയത പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് ജാള്യതയുണ്ട്, അത് മതി. കാറ്റും വെളിച്ചവും കടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സന്ദീപ് വാര്യരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനിയും ഒരുപാട് ആളുകൾ അവിടെയുണ്ട്.
നമസ്കാരം. അപ്പൊ നമ്മളിന്ന് പറയാൻ പോകുന്നത് സന്ദീപ് വാര്യർ ഇപ്പൊ കോൺഗ്രസിലേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ആത്മാർത്ഥമായിട്ട് ഒരു കൺഗ്രാജുലേഷൻ നേരുന്നത്. കാരണം ഏതൊരു പാർട്ടിയിൽ വന്നാലും അത് കൃത്യമായിട്ട് നടപ്പാക്കാൻ ശ്രമിക്കുക, അതാണ് ഒരു കഴിവുറ്റ നേതാവിന്റെ ഇതിൽ. അതിലും പല പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരും. ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സീനിയർ നേതാക്കന്മാർക്ക് ചില നേരത്ത് താങ്കളുടെ റൂട്ടിലേക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. അപ്പൊ ആ നേരിടേണ്ട സമയങ്ങളിൽ താങ്കൾ അത് കുറച്ചൊക്കെ ക്ഷമിച്ചും കരുതലോടും കൂടി മുന്നോട്ട് പോകണം. ഇപ്പൊ ബി ജെ പിയിൽ താങ്കൾക്ക് ഒരു സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എനിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായി പണ്ട്. കാരണം നല്ലൊരു നേതാവാണ്. നമ്മളിപ്പോ തന്നെ മീഡിയാസിലേക്ക് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്ദീപ് വാര്യർ സാറൊക്കെ ഇരുന്നുകൊണ്ട് നല്ല രീതിയിൽ ഇത് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, വ്യക്തിത്വത്തിന് ഉടമയാണ്. അതേപോലെ തന്നെ പാർട്ടി ഏതായിക്കോട്ടെ, പാർട്ടി അല്ലല്ല കാര്യം, പാർട്ടികൾ മാറി മറിഞ്ഞൊക്കെ വരും, അതിലൊന്നും കാര്യമില്ല. നമ്മുടെ അജണ്ട മാത്രമല്ല, നമുക്കൊരു ഗ്രോ വേണം. ഇപ്പൊ അതേപോലെ തന്നെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷങ്ങളായിട്ട് ബി ജെ പിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെതായ ഒരു അജണ്ട മാത്രമല്ല, അദ്ദേഹത്തിന്റെ കാരിയറും കൂടി അതിലേക്ക് ഗ്രോ ചെയ്യണം. ഒരു പാർട്ടിയിലേക്ക് വന്ന് നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു ഇത് ബാക്ക് അടിച്ച് കളഞ്ഞ് അദ്ദേഹം അത് ഡിസ്ട്രോയ് ചെയ്ത് കളയല്ല. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പൊ ഒരു കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ പാർട്ടി പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് പാർട്ടിയിലേക്ക് നല്ലൊരു സ്ഥാനങ്ങളിലേക്ക് പോയി നമുക്ക് അതിന്റെ നമ്മുടേതായ ഒരു വേ തുറന്ന് കിട്ടാൻ ആരും ശ്രമിക്കും. അതേപോലെ തന്നെ അദ്ദേഹത്തിന് പല ഓഫേഴ്സും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കൃത്യമായിട്ട് അദ്ദേഹം നല്ല ഇലക്ഷൻ നിൽക്കുന്ന നല്ല വോട്ടോടുകൂടി പാസ്സാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഏറ്റവും ഇപ്പൊ കൈവിട്ട് കളഞ്ഞതാണ് ബി ജെ പി ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല പാർട്ടിക്കാരെ കഴിവുറ്റ നേതാക്കന്മാരെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്ത് നമ്മളെ കൂടെ നിർത്തേണ്ടതാണ്. ആ കൂടെ നിർത്താണ്ട് തന്നെ ആ അദ്ദേഹത്തിന് വേണ്ടാന്ന് പോലെ വെച്ച് കഴിഞ്ഞാൽ ആ നേതാവ് പിന്നെ നിൽക്കൂ. അപ്പൊ അതൊക്കെ തന്നെ മറ്റുള്ള ഒരു പാർട്ടിക്കാരെ ഇനി പാഠമാവണം. അത് കോൺഗ്രസ് പാർട്ടിക്കും അതൊരു പാഠമാവണം. നല്ലൊരു നേതാക്കന്മാരൊക്കെ കൈവിട്ട് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അത് പാർട്ടിയുടെ തന്നെ അജണ്ടയ്ക്കും ഇതിനൊക്കെ എതിരാണ്. പാർട്ടിയുടെ അജണ്ട എന്ന് പറഞ്ഞ് നടപ്പാക്കേണ്ടത് ആ ഒരു നേതാവിലൂടെ മറ്റുള്ള ജനങ്ങളിലേക്ക് ആ പാർട്ടിയുടെ കൃത്യമായിട്ടുള്ള കഴിവുകളൊക്കെ എത്തിച്ചു കൊടുത്തുകൊണ്ട് ആ പാർട്ടീനെ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയും ആ പാർട്ടീനെ കൃത്യമായിട്ട് മുന്നോട്ട് നയിക്കാൻ ഒരു നേതാവിന് കഴിയാൻ പ്രാപ്തിയുമുള്ള ഒരു കഴിവുറ്റ നേതാവിന് സംസാരശേഷിയും അതേപോലെ തന്നെ മറ്റുള്ള ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള കഴിവും ആത്മബോധവും നല്ലൊരു കാരിയറും ഇതൊക്കെ കീപ്പ് ചെയ്തിട്ടാണ് ഒരു നേതാവ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ ആ നേതാവിനൊരു വീഴ്ച വരുന്നെന്ന് ഞാൻ നേതാവിനെ വീഴ്ത്താൻ നോക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ തന്നെ നമ്മുടെ കോൺഗ്രസിലുണ്ടായിരുന്ന കെ കെ കരുണാകരൻ സാറ്, മുരളീധരൻ ചേട്ടൻ, അവരൊക്കെ നമ്മള് കൈ പിടിച്ച് വിടരുത്, നമ്മൾ കൂടെ നിർത്തണം. അതേപോലെ പോയവര് പുകഞ്ഞ പുള്ളി പുറത്തുന്നേ, അതിപ്പോ കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഏത് പാർട്ടിക്കാരായാലും പുകഞ്ഞ പുള്ളി പുറത്ത് തന്നെ പോണം. അത് അതൊരു പ്രകൃതി നിയമമാണ്. ആ പ്രകൃതി നിയമത്തിന്റെ മുന്നോട്ട് നയിക്കേണ്ട ഏറ്റവും വലിയ ഘടകം അതിലെ നേതാക്കന്മാര് ഉയർന്നു വരുന്ന നേതാക്കന്മാർക്ക് കൃത്യമായി വഴികാട്ടി കാണിച്ചു കൊടുക്കുക, അതിന്റെ തിയറികൾ അവരെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ഏറ്റവും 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 പ്രധാനപ്പെട്ട ഒരു ഘടകം. ഈ ഒരു ഘടകത്തിന്റെ ഏറ്റവും ഒരു കഴിവ് നമ്മൾ നേടിയെടുക്കേണ്ടത് ഇങ്ങനെയുള്ള ഒരു പോയിന്റ് ഔട്ടിലാണ്. ഇപ്പൊ ഒരു നേതാവ് നമ്മളെ കൈവിട്ടുപോയി, കൈവിട്ടു എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നമ്മൾ ആ ഒരു നേതാവിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന നിലയിൽ അദ്ദേഹത്തിന് ബദലായിട്ട് ഒരു നേതാവിനെ കൊണ്ടുവന്ന ആ നേതാവ് കൃത്യമായിട്ട് അതിന്റെ വേയിലൂടെ പോകണ്ടെന്ന് നോക്കണം.
സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തി നല്ലൊരു നേതാവാണ്. അദ്ദേഹം ഇപ്പോ കമ്മ്യൂണിസ്റ്റിലേക്ക് പോയാലും കോൺഗ്രസിലേക്ക് പോയാലും അദ്ദേഹത്തിന് നല്ലൊരു കഴിവുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മളുള്ള സീനിയർ നേതാക്കന്മാര് അദ്ദേഹത്തിനോട് ഇനി എന്താണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഡീൽ ചെയ്യണമെന്നുള്ള ഒരു ഓപ്ഷൻസിലും കൂടി അദ്ദേഹത്തിന് അവരെ നയിച്ച് കൃത്യമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നല്ലൊരു നേതാവായിട്ട് സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിന് യു ഡി എഫിൽ തന്നെ വളരാ. അതേപോലെ തന്നെ ബി ജെ പി ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി പാർട്ടിയുടെ ഓപ്ഷനിൽ നിന്നുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിന്റെ ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം അദ്ദേഹം അവിടെ അനുഭവിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ നല്ലൊരു നേതാവായിട്ടുള്ള ഞാനും ആലോചിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർക്ക് ഇങ്ങനെ ഒരു സ്ഥാനം കിട്ടാത്തതെന്നുള്ളൊരു എനിക്കും ഭയങ്കര ഭയങ്കര മൈൻഡ് സെറ്റ് ഉണ്ടായി. ഞാനപ്പോ ഇതിനു മുമ്പ് വീഡിയോ ചെയ്യാന്നുള്ള ഓപ്ഷനിൽ ഇങ്ങനെ ഇരിക്കായിരുന്നു സന്ദീപ് വാര്യറിനെ കുറിച്ച്. അപ്പോഴാണ് പിന്നെ പുള്ളി കോൺഗ്രസിലേക്ക് വന്നതായിട്ട് ഇപ്പൊ കേൾക്കുന്നതും. അങ്ങനെ അദ്ദേഹം ഇതിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹം നല്ല രീതിയിൽ നല്ല വർക്ക് ചെയ്ത് കോൺഗ്രസിൽ ശോഭിക്കാൻ പറ്റുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഉയരാൻ കഴിയുമെന്നാണ് എന്റെ പ്രതീക്ഷ. നല്ല നേതാക്കന്മാരെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ കാണുന്ന സപ്പോർട്ടല്ല, പോകുന്തോറും അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കണം, എന്നാലാണ് അദ്ദേഹത്തിന് അതിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഇവിടുന്ന് അനിൽ ആന്റണി, അതേപോലെയുള്ള നല്ല നേതാക്കൾ ഇപ്പൊ സരിൻ എല്ലാവരും ഇതിൽ നിന്നൊക്കെ പോയിട്ടുണ്ട് കോൺഗ്രസിൽ നിന്ന്. ഈ പറഞ്ഞ പടലപ്പിണക്കങ്ങളും മറ്റതും കൊണ്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് ഇനി സന്ദീപ് വാര്യർ മാറാതെ നല്ല രീതിയിൽ കോൺഗ്രസ് പാർട്ടിയിൽ പിടിച്ചു നിന്നുകൊണ്ട് ഉയരങ്ങൾ കീഴടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ എല്ലാവരും.
യഥാർത്ഥത്തിൽ ഈ മാറ്റം എന്നുള്ള അത്ര എളുപ്പമായിരുന്നു ഒന്നായിരുന്നു.
അല്ല, അയ്യപ്പദാസ് വന്ന് നന്നായി. ഇപ്പൊ എന്നോട് വരുന്ന സമയത്ത് ചോദിക്കായിരുന്നു, ഈ ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു ഒരാള്. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞതല്ല, അയ്യപ്പദാസിന്റെ ചർച്ചയിൽ സ്വരാജ് പറഞ്ഞതിനെ ഞാൻ എടുത്ത് അതേ ഭാഗം എടുത്ത് സ്വരാജിനെ കളിയാക്കാൻ വേണ്ടി ഉദ്ധരിച്ചത് എന്റെ ഭാഗം മാത്രം കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചാണ്. ഇപ്പോഴെങ്കിലും അയ്യപ്പദാസ് ഒന്ന് മനോരമയിലൂടെ പറഞ്ഞത് ഞാൻ
ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട് അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ആ ചർച്ചയിൽ നിന്ന് കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചാണ്, സന്ദീപ് വാര്യർ പറഞ്ഞതല്ല. അന്നേ ഞാൻ എടുത്ത പൊസിഷൻ തന്നെ അത്. അക്കാര്യത്തിൽ യാതൊരു സംശയം.
ഞാൻ ഇന്ന് ഈ നിമിഷം കോൺഗ്രസിന്റെ ആഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റിന്റെയും സാന്നിധ്യത്തിൽ ഈ ത്രിവർണ്ണ ഷാൾ അണിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമാണ്. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട.
കേരളത്തിലെ സി പി ഐ എമ്മുമായി ചേർന്ന്, മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിനെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. കരിവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം വെച്ചുമാറുന്നതിനെ എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്.